ഹലോ ഗായ്സ്, ഇന്ന് ഞാനും സരിതയും പിന്നെ ഏഞ്ചലും കൂടിയിട്ട് ഞങ്ങളുടെ ഒരു കൊളീഗ് ഹുസ്ന, ഹുസ്നേൻ്റെ കുട്ടിയുടെ സുന്നത്ത് കല്യാണത്തിന് പോവുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സൊക്കെ കയറി പിന്നെ അത് കഴിഞ്ഞ് ഫോർട്ട് കൊച്ചിയിലെത്തിട്ടോ, കുന്നുംപുറം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത്. അവിടെ നിന്ന് നമ്മൾ ഓട്ടോയ്ക്ക് പോവുക കേട്ടോ. അവിടെ നിന്ന് തൊട്ട് ഒരു അടുത്തുള്ള മദ്രസയിലായിരുന്നു കേട്ടോ പരിപാടി. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി ഓട്ടോയ്ക്ക് പോവാ.
നമ്മൾ ഓട്ടോയ്ക്ക് പോവാണ് ഗൈസ്. എന്റെ മുടിയൊക്കെ നോക്ക്, ചീത്തായി.
അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. ദായി വരുന്നതാണ് കേട്ടോ സുന്നത്ത് മണവാളൻ. എനിക്കറിയില്ല മണവാളൻ എന്നാണ് പറയാന്ന്.
ഇങ്ങോട്ട് നോക്കിയേ.
ആള് വലിയ മൈൻഡൊന്നും തരാനുകൊണ്ട് ഞങ്ങൾ പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അവിടെ നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. സരിത ഏഞ്ചലും ബീഫ് കഴിക്കില്ല. ഇത് ഹുസ്നയുടെ ബ്രദറാണ് കേട്ടോ. പുള്ളി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ.
ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ. ദേ ഇതാണ് മണവാളൻ. എന്താ നിങ്ങൾ പറയണേ? പുയ്യാപ്ലയാ?
അങ്ങനെ സുന്നത്ത് ചെയ്ത ആളതാ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പുള്ളിയുടെ ഉമ്മയാണ് കേട്ടോ ഇത്, ഹുസ്ന. അപ്പോൾ ഹുസ്ന കുറേ പാടുപെട്ടാണ് പുള്ളീനെ എടുത്തിട്ട് വന്നാൽ മൈൻഡ് പോലും ചെയ്യണില്ല. പക്ഷേ
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
പിന്നെ ഞങ്ങൾ ഓൾറെഡി ലേറ്റായിട്ട് ചെന്നുകൊണ്ട് അവിടുത്തെ പരിപാടിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഞങ്ങളപ്പം എന്തായാലും ഇവിടെ വന്ന് വന്നല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ വിചാരിച്ചു. അങ്ങനെ ഏഞ്ചലിന് ഫ്രഞ്ച് ടോസ്റ്റ് കയറണം എന്നൊരാഗ്രഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. ഞങ്ങൾ മുന്നേരം അവിടെ പോയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങോട്ട് ചെന്നു. അവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
Celina, പറയൂ. ഈ വീഡിയോ
ഗൈസ്, നമ്മൾ ഫ്രഞ്ച് ടോസ്റ്റിൽ കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
സരിത,
ഞങ്ങളവിടെ നിന്ന് ആകെ മൂന്ന് ജ്യൂസാണ് പറഞ്ഞത്. പക്ഷെ അത് തന്നെ നല്ല പോസ്റ്റായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമുക്കത് അവർ കൊണ്ട് തന്നത്. പക്ഷെ ഞങ്ങൾ അപ്പുറത്തിരുന്നവർക്കൊക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ട് വന്നവരാ, അവർക്കെല്ലാം ആദ്യം കൊടുത്തു. ഞങ്ങൾ മൂന്നുപേരും കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ദാ അതൊക്കെ വന്നു, ഞങ്ങൾ പിന്നെ കുടിച്ചു. ഗൈസ്, ഈ ഒരു ഫ്രൂട്ട് കണ്ടോ? ഇത് അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് ഫിഗ് ആണെന്നാണ് അവർ പറഞ്ഞത്. നമ്മളെ നാട്ടിൽ ഇത് ഡ്രൈ ആയിട്ടായിരിക്കും, ഡ്രൈ ഫ്രൂട്ടായിട്ടായിരിക്കും കിട്ടുക. ഇതിൻ്റെ പ അതിൻ്റെ പച്ചയാട്ടോ ഇത്. ഇത് അത് തന്നെയാണോന്ന് അറിയില്ല. ഇത് പഴുത്ത് കഴിയുമ്പോൾ കഴിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിത് അവിടെ കണ്ടയാ. അപ്പോൾ ഞാൻ ഒരെണ്ണം പറിച്ചതാട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു Celina സ്റ്റെഫ് ഇന്നത്തെ
ഏഞ്ചൽ
നീ എവിടെ എത്തി? കൊള്ളാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇന്നത്തെ ദിവസം?
ഭയങ്കര രസമായിരുന്നു. ആദ്യത്തെ തന്നെ
നടന്ന് ക്ഷീണിച്ചോ?
ഇറങ്ങിയോ? ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം ഡയറക്റ്റ്.
ബസ് ഇറങ്ങിയപ്പോ തന്നെ ഒരു പണി ഞങ്ങൾക്ക് കിട്ടി. അതിന് ശേഷം
സർദര ഫോൺ ഒരു ആന്റി കൊണ്ടുപോയി.
കൊണ്ടേ ഈ ജീവിതം.
കുത്തുവളെടുത്ത് ഗായ്സ്.
പിന്നെ ഞങ്ങൾ ഫ്രഞ്ച് ടോസ്റ്റിൽ കയറി ജസ്റ്റ് കയറിയതാ.
നൂറ്റമ്പത് രൂപയുടെ. പിന്നെ ഹിബാസ്കസ്, ഹിബാസ്കസ് ലസി.
നമ്മളൊക്കെ നാട്ടിൽ കിട്ടുന്ന
പിന്നെ കിഡ്നി ഞങ്ങൾ അവിടെ കൊടുത്തു.
അതെ, എന്റെ കിഡ്നി അവിടെ വെച്ചു.
ഇവിടെ കിഡ്നിയോടെ പണയം വെച്ച് ഞങ്ങൾ വന്നു.
ആകെ ഒരു കിഡ്നി ആയിട്ട് വന്ന ഞാൻ രണ്ട് കിഡ്നി അവിടെ കൊടുത്തു ഗൈസ്.
അതെ, അതായത് ഞാനും Celina സെഫിയും പേര് ഭയങ്കര ഒരു ഫേമസ് പേരായതുകൊണ്ട് ഹിബാസ്കസ് കേട്ടപ്പോ ഓ
അതെ, ഹിബാസ്കസ്. നിങ്ങൾ ഒന്ന് പറയൂ, ഹിബാസ്കസ് ആണോ ഹിബിസ്കസ് ആണോ എന്ന് നിങ്ങൾ പറയൂ.
ആ വെറൈറ്റി ഇങ്ങനെ എഴുതി.
ആ, ഇവിടെ രണ്ട് ഹിബാസ്കസ്.
അപ്പൊ അത് അത് കേട്ടപ്പോൾ ഞങ്ങൾ കരുതി ഭയങ്കര വെറൈറ്റി സാധനം.
കമന്റ്.
ചെമ്പരത്തി ഇംഗ്ലീഷ് ആയിരുന്നു, ഞങ്ങൾക്ക്
അതെ,
ജ്യൂസ് ഞങ്ങൾക്ക്
മനസ്സിലായിരുന്നില്ല.
ഞങ്ങള് വെറൈറ്റി ആണെന്ന് ഓർത്ത് ഇത് നിങ്ങൾ രണ്ടും ഓർഡർ ചെയ്തു.
അറിയില്ല.
ഞാൻ സോഡ സർബത്താണ് ഗൈസ് ഓർഡർ ചെയ്തത്.
പക്ഷെ ഇവളയില് കുറച്ച് ലെമൺ കൂടിപ്പോയി, ഞങ്ങളേലെല്ലാം കൂടിപ്പോയി,
ഈ സോഡ സർബത്ത് പറയാനെങ്കിലും പറഞ്ഞു. അതെ, അവിടെ പച്ചവെള്ളം വരെ പച്ചവെള്ളം വരെ കൂട്ടേണ്ട അവസ്ഥ വന്നു.
മുളകൊടി കൂടുതലായത്.
ഞങ്ങളത് സകലതും കൂടിപ്പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു,
അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
വ്ളോഗാണിത്, വ്ളോഗ്. കാരണം ഇനി നമ്മളെ പോലെ എടി നമ്മളെ പോലെ മിഡിൽ ക്ലാസ്സരൊക്കെ ഫ്രഞ്ച് ഡോസിൽ കയറുമ്പോ ശ്രദ്ധിക്കണം.
Subscribe, do subscribe. French ടോസ്റ്റിലേക്കും. അതെ അതെ അതെ, ഹിബാസ്കസ്, ഹിബാസ്കസും ലൈം ലൈം ഫിഷും അത് ശ്രദ്ധിക്കേണ്ടതാണ്.
നൂറ്റമ്പത് രൂപയുടെ സാധനം ആ
നൂറ്റമ്പത് രൂപയാണ് ഗായ്.
ഇരുപത് രൂപക്ക് തന്ന് പറ്റിച്ചു.
എന്റെ മുടി വളർന്നിക്കണോ?
അതെ അതെ അതെ.
നമ്മളെ മുടി വളർന്നിട്ടുണ്ട്, നല്ല കേളിയായി കിടക്കുന്നുണ്ട്, സായിബാബയുടെ പോലെ ഉണ്ട്.
എടി, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ആ പിന്നെ ഈ Channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
Do subscribe, okay.
കാരണം എന്ന് വെച്ചാല് ഇതിൽ കുറെ വെറൈറ്റി വീഡിയോസ് വരുന്നുണ്ട്.
സബ്സ്ക്രൈബിന്റെ എന്താണ് പേരെന്താണ്?
നമ്മൾ ഓരോ സ്ഥലത്ത് പോയിട്ട്
ഷോർട്സും എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. കാരണം നാല് വർഷത്തെ കഷ്ടപ്പാടാ.
So let's watch, okay okay let's watch, okay.
ഒന്ന് ഒന്ന് ഫേമസ് ആക്കി തന്നൂടെ. പിന്നെ ഇന്നത്തോടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരുന്നതായിരിക്കും.
ആ, ഓക്കെ, വീണ്ടും വരുന്നതായിരിക്കും.
ഓക്കെ, പിന്നെ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം പ്രത്യേകം.
അമർത്തി ചവിട്ടി പൊട്ടിക്കണം, ഓക്കെ.
ഓക്കെ.